ചെറിയ വിലയിൽ ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്കായിട്ട് ദേ രണ്ട് കിടിലൻ ക്വിഡ് വാഹനങ്ങൾ കയറിയിട്ടുണ്ട്. 2017 ലാസ്റ്റ് മോഡല്, നിലവിലെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത, ഏകദേശം ഒരു 40,000 കിലോമീറ്റർ അടുത്തോടി, കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി ക്വിഡ് അവൈലബിൾ ആണ്. ആൻഡ്രോയിഡ് സ്റ്റീരിയോയും പുതിയ സീറ്റ് കവറും അതുപോലെ എയർ ബാഗും എബിഎസും പവർ വിൻഡോസും കാര്യങ്ങളെല്ലാം കയറി തന്നെ നല്ലൊരു ക്വാളിറ്റി വണ്ടി കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും ക്യാമറ കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. നാല് ടയറും ഏകദേശം 90% അടുത്ത് ടയറുണ്ട്. ഏറെക്കുറെ ഒരു 18 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടി. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തൊരു വാഹനം കേട്ടോ. 3,35,000 രൂപ ബഡ്ജറ്റിൽ ഈ ഒരു ക്വാളിറ്റി ക്വിഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാം, ഒറ്റ പൈസ ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ. അതുപോലെ തന്നെ കസ്റ്റമറുടെ പ്രൊഫൈല് കാര്യങ്ങളെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു തരാം. നല്ലൊരു ക്വാളിറ്റി മാനുവൽ ക്ലൈംബർ, ക്വിഡിന്റെ ചേട്ടമ്പുള്ളിയാണ്. അതുപോലെ തന്നെ ചെറിയൊരു ഷെയ്ഡിങ്ങും കാര്യങ്ങളെല്ലാം വെറൈറ്റി കളറിൽ കയറി വരുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഏകദേശം ഒരു നാല്പതിനായിരത്തി ചില്ലായിരം കിലോമീറ്റർ ആണ് ഓടിയേക്കണത്. കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ ഉള്ള ഒരു വാഹനമാണ്. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുവാണെങ്കിലും എയർ ബാഗും എബിഎസും നാല് ഡോർ പവർ വിൻഡോയും അതുപോലെ ചെറിയൊരു ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും ബാക്ക് ക്യാമറയും കാര്യങ്ങളെല്ലാം തന്നെ സെൻട്രൽ ലോക്കും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ റിനോൾട്ടിന്റെ ക്ലൈംബർ വാഹനം. ഏറെക്കുറെ ഒരു 20-22 കിലോമീറ്റർ വരെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. മെയിൻ്റെനൻസ് കുറവുള്ള ഒരു വാഹനമാണ്. 3,85,000 ബഡ്ജറ്റിൽ 2021 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലേക്കാണ് RXT ഓപ്ഷനിലൊരു വാഹനമാണ് ക്ലൈംബർ. നിങ്ങൾക്ക് സ്വന്തമാക്കാം സീറോ ഡൗൺ പേയ്മെന്റിൽ. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് വാഹനം കൂടെ ഉണ്ട്. നമ്മുടെ വീട്ടിലിരിക്കുന്ന ലേഡീസിനും പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രാഫിക് ബ്ലോക്കിലൊക്കെ ഒരുപാട് യൂസ് ചെയ്യാൻ മാത്രമുള്ള ഒരു വാഹനം തന്നെയാണ്, മെയിൻ്റെനൻസ് കുറഞ്ഞൊരു ക്വിഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ 2018 രജിസ്ട്രേഷൻ കയറി വരുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു ക്വിഡും നമ്മുടെ അവൈലബിൾ ആണ്. 2018 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ, വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തൊരു വാഹനമാണ്. ചെറിയൊരു സീറ്റ് കവർ കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ടച്ച് സ്ക്രീനും എയർ ബാഗും എബിഎസും പവർ വിൻഡോസും കാര്യങ്ങളെല്ലാം കയറി വന്ന് കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത ഒരു വാഹനം. 3,35,000 രൂപ ബഡ്ജറ്റിൽ ഈ ഒരു ക്വിഡും നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പൊ രണ്ട് ഓട്ടോമാറ്റിക് വാഹനവും ഒരു മാനുവൽ ക്ലൈംബറും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.